ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ കുറേ മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഞാനിതുകൊണ്ട് മുട്ടമാലയാണ് റെഡിയാക്കുന്നത് കേട്ടോ. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ പണ്ട് മുതൽക്കേ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് മുട്ടമാല എന്ന് പറയുന്നത്. എന്തെങ്കിലും ഫംഗ്ഷനോ മറ്റോ ഉണ്ടെങ്കിൽ ഈ ഒരു മുട്ടമാല നിർബന്ധമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മുട്ടമാല റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു ട്രേ നാടൻ മുട്ട കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങുന്ന മുട്ട മാത്രമാകുമ്പോൾ ആ ഒരു കളറ് കിട്ടില്ല. ചില ആൾക്കാർ താറാവ് മുട്ടയാണ് ചേർക്കുക. അപ്പോൾ ഞാനിവിടെ നാടൻ മുട്ടയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്കിതൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഓർഡർ കിട്ടിയതാണ് കേട്ടോ, 100 മുട്ടയുടെ മുട്ടമാലക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടമാല എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ രണ്ട് വലിയ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണം. മഞ്ഞയും വെള്ളം സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. അതിനാണ് രണ്ട് ബൗളെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 100 മുട്ട ഒറ്റ ബാച്ചായിട്ട് ചെയ്യാൻ പറ്റില്ല, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ ബൗൾ കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വിചാരിച്ചാൽ അതുപോലെ മുട്ട കേടോ മറ്റോ ഉണ്ടെങ്കിൽ ആദ്യം പൊട്ടിച്ചൊഴിച്ച മുട്ടയുടെ കൂടെ തന്നെ ആ ഒരു മുട്ടയും ഒഴിച്ച് കഴിഞ്ഞാൽ മൊത്തം മുട്ടയും കളയേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ചെറിയ ബൗളിലേക്ക് ഓരോന്നായിട്ട് പൊട്ടിച്ചിട്ട് നോക്കിയിട്ട് വലിയ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുട്ട ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈയുടെ വിരലിങ്ങനെ അകത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വിരലിൻ്റെ ഉള്ളൂട്ടെ മുട്ടയുടെ വെള്ള ബൗളിലേക്ക് ഒഴുകിപ്പോകും. അതിൻ്റെ മഞ്ഞ മാത്രം കയ്യിലിങ്ങനെ നിൽക്കും. ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിലിട്ടിട്ട് മാറ്റി മാറ്റി കൊടുക്കണം കേട്ടോ. എന്നെങ്കിൽ മുഴുവൻ വെള്ളയും സെപ്പറേറ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതേ രണ്ട് ബൗളിലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മഞ്ഞ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതെന്തിനാണെന്ന് വിചാരിച്ചാൽ ഇതിൽ ഈ ഒരു മുട്ടയുടെ മഞ്ഞയിൽ ഒരു പാട പോലത്തെ സംഭവം ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് വേണ്ട. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നൂല് പോലെ ഇപ്പം തന്നെ കാണുന്നില്ല അരിപ്പയിലേക്കൂടെ ഇങ്ങനെ നൂല് പോലെ വീഴുന്നത്. അപ്പോൾ അതുപോലെ വീഴണമെങ്കിൽ ആ ഒരു പാട നമുക്ക് നീക്കം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അരിപ്പയിലിട്ടിട്ട് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ദാ ആ പാട സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ട് കണ്ടില്ലേ, കാണുന്നില്ലേ? അപ്പോൾ ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. മുട്ടമാല ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത് കേട്ടോ. അപ്പോൾ ഇത് കളയാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ഹാൻഡ് ബീറ്റർ വെച്ചിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഹാൻഡ് ബീറ്ററിന് വേണമെന്നില്ല, ഒരു സ്പൂണോ കയ്യിലോ എന്തെങ്കിലും ഇട്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നൂല് പോലെ വീഴണം. ആ ഒരു പരുവത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്.
ഇനി നമുക്കിതൊരു ബോട്ടിലാക്കി കൊടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ വെള്ളം കുടിക്കുന്ന ബോട്ടിലെടുത്താൽ മതി. അതിൻ്റെ മൂടിയിൽ ഇതുപോലെ ഇങ്ങനെ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ഹോൾസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പപ്പടക്കൊള്ളി ചൂടാക്കിയിട്ടാണ് ഈ ഒരു ഹോൾസ് ഉണ്ടാക്കി കൊടുത്തത്. ഇനി ഈ ബോട്ടിലേക്ക് നമുക്ക് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ജഗ്ഗിൽ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ജഗ്ഗിലാവുമ്പോൾ നമുക്ക് ഒട്ടും പുറത്ത് പോകാതെ ഇങ്ങനെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഇതിലേക്ക് പകുതി നാടൻ മുട്ട ചേർത്തത് കൊണ്ടാണ് ഈ ഒരു നല്ലൊരു മഞ്ഞ കളർ കിട്ടിയത് കേട്ടോ. സാധാരണ വാങ്ങുന്ന മുട്ട മാത്രമാകുമ്പോൾ ഈ ഒരു നല്ല കളറ് കിട്ടൂല. അപ്പോൾ പകുതി നാടൻ മുട്ട ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഒട്ടും വേസ്റ്റ് ആവാതെ മൊത്തമായിട്ട് ആ ബോട്ടിൽ ആക്കി കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മൂടിയിട്ടിട്ട് ഇവിടെ മാറ്റി വെക്കാം. എന്നിട്ട് അടുത്ത മുട്ടമാലയാക്കാനുള്ള സിറപ്പൊക്കെ റെഡിയാക്കാം. ഞാനിവിടെ 1 ലിറ്റർ വെള്ളത്തിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലിതേ കാണുന്നില്ല, മുക്കാൽ ഭാഗത്തോളം ഉണ്ട്. അപ്പോൾ 50 മുട്ട ബീറ്റ് ചെയ്ത ഒരു ബാറ്ററാണത്. പിന്നെ നമ്മൾ എടുത്ത പാത്രങ്ങളൊക്കെ പെട്ടെന്ന് അടച്ചു വെക്കുക, ഉറുമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു മുട്ടയുടെ വെള്ള അത് മുട്ട സിർക്ക് ഉണ്ടാക്കാനുള്ളതാണ്. അതും അടച്ച് സൂക്ഷിച്ച് വെക്കുക കേട്ടോ, അത് പിന്നീട് എടുക്കാം. അടുത്തതായിട്ട് ഞാൻ മുട്ടമാല റെഡിയാക്കാനുള്ള പാത്രം ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു പാട്ട പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരളവിൽ തന്നെ ഒരു പാട്ട വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറവാണെന്ന് തോന്നിയിട്ട് ഞാൻ വീണ്ടും അരപ്പാട്ട പഞ്ചസാരയും അതുപോലെ തന്നെ അരപ്പാട്ട വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കനത്തിൽ തന്നെ നിന്നോട്ടെ. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പഞ്ചസാര ചേർത്തിട്ട് പൊടിച്ചെടുത്ത ഏലക്കാപ്പൊടിയാണ് കേട്ടോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടമാലക്ക് നല്ല ഏലക്കായുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് കൂടി കിട്ടും കേട്ടോ. അധികമായി പോകരുത്, ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ പഞ്ചസാര സിറപ്പ് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏലക്കാപ്പൊടിയുടെ തൊലിയൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്കത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മുട്ടയുടെ വെള്ളയില്ലേ, അതിൽ നിന്നും ഒരു സ്പൂണോ 2 സ്പൂണോ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ തിളച്ച് വരുന്ന സമയത്ത് ആ ഏലക്കാപ്പൊടിയുടെ തൊലിയും പിന്നെ ഉപ്പിൻ്റെ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ഈ മുട്ടയുടെ വെള്ളയിൽ ഇങ്ങനെ അടിഞ്ഞു കൂടും. കണ്ടില്ലേ, കാണുന്നുണ്ടാവും ഏലക്കാപ്പൊടിയുടെ തൊലിയൊക്കെ ഇതിലിങ്ങനെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം നമുക്കത് റിമൂവ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ക്ലിയർ പഞ്ചസാര സിറപ്പായിട്ട് കിട്ടും കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ചായൻ്റെ അരിപ്പയില്ലേ, ചായ അരിക്കുന്ന ആ അരിപ്പ വെച്ചിട്ട് ഈ പഞ്ചസാര സിറപ്പ് ഒന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആ ഒരു മുട്ടയുടെ വെള്ളയുടെ അംശം ഉണ്ടാകും എന്തായാലും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മുട്ടമാല ഒഴിക്കുന്ന സമയത്ത് അതിലിങ്ങനെ വെള്ള കണിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് മുട്ടമാല തയ്യാറാക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ബോട്ടിൽ ഒഴിച്ചു കൊടുത്ത ആ ഒരു മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ തിള ഇങ്ങനെ അടങ്ങുന്ന സമയത്ത് നിർത്തി കൊടുക്കുക. വീണ്ടും തിളച്ച് വരുന്ന സമയത്ത് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ അങ്ങനെ പാത്രത്തിൽ എത്രയാണോ ആവുക അതനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ മേക്കുമേലെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അപ്പോഴിങ്ങനെ നൂല് പോലെ കിട്ടില്ല. അപ്പം അതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. ഞാനിപ്പോൾ വലിയ പാത്രം വെച്ചത് കൊണ്ട് എനിക്ക് കുറച്ചധികം തന്നെ ഇതിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പപ്പടക്കൊള്ളി കൊണ്ട് ഇങ്ങനെ ആ മാലയൊക്കെ സൈഡിലോട്ട് ഉന്തിക്കഴിഞ്ഞാൽ നമുക്ക് നടുക്ക് വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ വലിയ പാത്രം വെച്ച് കൊടുത്തത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചധികം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും അധിക ക്വാണ്ടിറ്റിയിൽ ചെയ്യുന്ന സമയത്ത് വലിയ പാത്രം തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പണി എളുപ്പത്തിൽ ആയി കിട്ടും. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ സൈഡിൽ നിന്നെല്ലാം ഉന്തിയിട്ട് ആ ഒരു തിളയിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് 1-2 സെക്കൻഡ് ഒന്ന് തിളയിൽ കിടന്ന് വെന്തിട്ടാകുമ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വെള്ളം തെളിച്ച് കൊടുക്കുക. നോർമൽ വാട്ടറാണ് കേട്ടോ. അതൊരു പാത്രത്തിൽ നമ്മൾ അടുത്ത് തന്നെ എടുത്ത് വെക്കണം. എന്നിട്ട് ഗ്യാസ് സ്ലോ ആക്കിയിട്ട് 2-3 തവണ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കോരിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ ആ തിളയൊക്കെ അടങ്ങിയിട്ട്. അപ്പം നമ്മളിങ്ങനെ വെള്ളം തെളിച്ച് കൊടുത്തതിന് ശേഷം തിള കുറയും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുട്ടമാല കോരിയിടാനായിട്ട് വലിയൊരു തളികയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പൊത്തൊക്കെ ചെയ്യുന്ന തളിക. അപ്പോൾ അതിങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ താഴെ അറ്റത്ത് ഇങ്ങനെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക, മേലെ അറ്റത്ത് എന്തെങ്കിലും കനത്തിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ പഞ്ചസാര സിറപ്പൊക്കെ ഇതുപോലെ ഇങ്ങനെ വാർന്ന് പ്ലേറ്റിലോട്ട് വരും. അപ്പോൾ നമുക്കത് വീണ്ടും ചെയ്യാനായിട്ട് എടുക്കാം. ഞാനിതാ 2 ചിരട്ടയാണ് ഇങ്ങേറ്റത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിറപ്പൊക്കെ എക്സ്ട്രാ വരുന്ന സിറപ്പൊക്കെ ഇങ്ങനെ പ്ലേറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ സിറപ്പൊക്കെ ആ മുട്ടമാലയുടെ അടിയിലിങ്ങനെ പിടിച്ചിട്ട് പിന്നെ ഒരു എന്താ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച പോലെയാകും. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ നല്ല നൂല് പോലെ വന്നിട്ട് ഒട്ടും പഞ്ചസാര സിറപ്പൊന്നും ഇല്ലാണ്ട് നമ്മൾ കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ കൈകൊണ്ട് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു അടപ്പുള്ള പാത്രത്തിൽ ഇട്ട് വെക്കുക. ഇത് മുട്ടയും പഞ്ചസാരയും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉറുമ്പ് കയറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല നൂൽ പരുവത്തിൽ നമ്മളെ മുട്ടമാല റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ആക്കി കൊടുത്ത ഹോൾസ് കറക്റ്റാണ് കേട്ടോ. അതിലും കൂടുതൽ ഹോൾസായി കൊടുത്തു കഴിഞ്ഞാൽ മുട്ടമാല കുറച്ചുകൂടി കട്ടിയിലാണ് ഉണ്ടാകുക. അപ്പോൾ ഇത് നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലിട്ടിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ രണ്ടാമത്തെ ബാച്ചും ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ബാച്ച് നിങ്ങൾക്ക് കാണിച്ചത് കൊണ്ടാണ് രണ്ടാമത്തത് കാണിക്കാതിരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ 55 മുട്ടക്കാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. 5 മുട്ട എക്സ്ട്രാ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ 55 മുട്ട, അങ്ങനെ 110 മുട്ടക്കാണ് ഞാൻ റെഡിയാക്കി എടുത്തത് കേട്ടോ. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന സമയത്ത് കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാനൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ 110 മുട്ടക്കാണ് ഞാൻ റെഡിയാക്കി എടുത്തത്. ഇനി ഇത് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് തണുപ്പിച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് മുട്ടസുർക്ക ഉണ്ടാക്കാം. അപ്പോൾ ചിലയിടത്ത് അതിന് മുട്ടസുർക്കാന്നും അല്ലെങ്കിൽ കിണ്ണത്തപ്പം എന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു 110 മുട്ടയുടെ വെള്ള ഒരു 5.5 പാർട്ടായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 20 മുട്ടയുടെ വെള്ളയാണ് ഇത്. അപ്പോൾ അതൊരു ബൗളിലേക്ക് എടുത്തിട്ട് അതിലേക്ക് അത് നന്നായിട്ടിങ്ങനെ ഹാൻഡ് ബീറ്റർ വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും പിന്നീട് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പിന്നെ ഒരു 1/4 കപ്പ് പാൽപ്പൊടിയും പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പാൽപ്പൊടി നമുക്ക് ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ പാലോ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കാപ്പുറത്ത് പാൽപ്പൊടി അങ്ങനെ തന്നെ അതിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തത് കൊണ്ടാണ് മിക്സിയിലൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പാൽപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹാൻഡ് ബീറ്റർ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തത് കൊണ്ട് ആ പാൽപ്പൊടി മിക്സായി കിട്ടുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ മിക്സി എന്താ പറയുക ജാറിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 2 പ്രാവശ്യം ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. അധികം ബീറ്റാക്കാണ്ട് കുറേ സമയം ഇട്ട് കറക്കി കഴിഞ്ഞാൽ പതയൊക്കെ വരും, പതഞ്ഞ് വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് രണ്ടാട്ടം കറക്കിയെടുത്തിട്ട് ഒരു നെയ്യ് തേച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കറക്കിയെടുക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ നിർത്തി നിർത്തി 1-2 തവണ ഇങ്ങനെ കറക്കിയെടുത്താൽ മതി. ആ പാൽപ്പൊടി ഒന്ന് ജസ്റ്റ് ഇതിലേക്ക് മിക്സായാൽ മാത്രം മതി.
അപ്പോൾ കുറേ സമയം ഇങ്ങനെ ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പാൽപ്പൊടി മിക്സായി കിട്ടും. പക്ഷേങ്കിൽ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് വേഗം മിക്സിയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നെയ്യ് തേച്ച പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് നെയ്യ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അതും ഇതുപോലെ ഇങ്ങനെ അരിപ്പ വെച്ചിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. ആ മുട്ടയുടെ വെള്ളം ഇങ്ങനെ സെപ്പറേറ്റ് ആക്കുന്ന സമയത്ത് മുട്ടയുടെ തോടോ അല്ലെ വേറെ എന്തെങ്കിലും വേസ്റ്റോ ഉണ്ടെങ്കിൽ അതിങ്ങനെ റിമൂവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അരിപ്പയിലേക്ക് കൂടെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായുടെ തൊലിയോ മറ്റോ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടും. അപ്പം ഇനി നമുക്കിത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാനൊരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഡയറക്റ്റ് ഇങ്ങനെ ആവിയിൽ വേവുന്ന സമയത്ത് വെള്ളം താഴോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഇങ്ങനെ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ഞാൻ ഈ മൂടി അടച്ചു കൊടുക്കുന്നത്. ഇതുപോലെ വെക്കണമെന്നില്ല, ആ പ്ലേറ്റിന് ഇങ്ങനെ ചുറ്റും മറിച്ച് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇങ്ങനെ വെറുതെ വെച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ഒഴിച്ചു കൊടുത്ത മുട്ടമാല നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് പ്ലേറ്റിലോട്ട് തട്ടിക്കൊടുക്കുന്ന സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് മിസ്സായിപ്പോയി. അതാണ് ഈ ഒരു തളികയിലുള്ളത് കേട്ടോ. ഇത് ഞാൻ രണ്ടാമതും കേക്കിൻ്റെ മോൾഡിൽ ഒഴിച്ചു കൊടുത്തതാണ്. രണ്ടാമത്തെ ആ ഒരു ബാച്ച് ഇതിലേക്കാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ രണ്ടുപേരെ വലിപ്പത്തിലുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തതും റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റിൽ പ്ലേറ്റിൽ ഒഴിച്ചതാണ് ഈ തളികയിലുള്ളത്. അങ്ങനെ 5 മുട്ട സുർക്കയും റെഡിയായതിന് ശേഷം ഞാൻ ട്രേയിലൊക്കെ വെച്ചിട്ട്, ട്രേയിലും പ്ലേറ്റിലൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ടേബിളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സ്റ്റാറ്റസ് ഇടാനും യൂട്യൂബിലിടാനൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ അലങ്കരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വീണ്ടും നമുക്ക് കൊടുക്കേണ്ട പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് അവർക്ക് ഡെലിവറി ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലോട്ട് തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടാണ് ഇങ്ങനെ പാത്രത്തിലൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രം പിന്നെ പോയിട്ട് തിരിച്ച് വാങ്ങാം. ദൂരെയൊക്കെയാണ് ഡെലിവറി ചെയ്യുന്നതെങ്കിൽ കേക്കിൻ്റെ ബോക്സിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനത്തിൽ നിങ്ങൾ ഡെലിവറി ചെയ്യുക കേട്ടോ. അപ്പോൾ മുട്ട സിർക്ക ഫസ്റ്റ് ഇടുന്ന സമയത്ത്, ഫ്ലാസ്കിലിടുന്ന സമയത്ത് ഒന്ന് പൊട്ടിപ്പോയി കേട്ടോ. സാരമില്ല, എന്തായാലും അവർ കട്ട് ചെയ്തിട്ടാണല്ലോ വെച്ച് കൊടുക്കുക, അത് കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ശേഷം ബാക്കിയുള്ളതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു ഫ്ലാസ്കിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ മുട്ടമാല ഫങ്ഷനൊക്കെ എങ്ങനെ സെർവ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ എക്സ്ട്രാ 10 മുട്ടക്ക് വേറെ ആക്കിയിട്ടുണ്ടല്ലോ, അപ്പോൾ അത് പ്ലേറ്റിലാക്കിയിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ.
സെർവ് ചെയ്യുക കേട്ടോ. പ്ലേറ്റിൽ ഇതുപോലെ ഇങ്ങനെ ക്യൂബായിട്ട് ഇങ്ങനെ മുട്ട സുർക്ക കട്ട് ചെയ്തെടുക്കും. പിന്നെ അതിൻ്റെ കൂടെ മുട്ടമാലയും വെച്ച് കൊടുക്കും. അതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയും വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെയാണ് ഈ മുട്ടമാല നമ്മൾ ഫങ്ഷനിലൊക്കെ സെർവ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ മുട്ടമാല വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.